സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസം പതിനാലാം തീയതിക്കുള്ളിൽ മൂന്ന് സ്ഥലങ്ങളിൽ എത്തിച്ചേർന്ന് വ്യത്യസ്തമാർന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഓണക്കാലത്ത് സൗജന്യ കിറ്റ് നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നോളം വരുന്ന പ്രധാന ആനുകൂല്യങ്ങൾ മൂന്ന് രീതിയിൽ സർക്കാർ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഏറ്റവും ആദ്യം സംസ്ഥാന റേഷൻ കടകൾ വഴി നമുക്ക് ഈ മാസം ലഭിക്കുന്ന ആനുകൂല്യം, അതായത് നീല റേഷൻ കാർഡ് ആണെങ്കിൽ ആൾ ഒന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് അവർക്ക് പത്ത് കിലോയോളം അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അൻപത് രൂപ വില വരുന്ന അരിയാണ്. ഈ സ്പെഷ്യൽ അരിയായിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നത്. പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നീല റേഷൻ കാർഡുകൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി വെള്ള റേഷൻ കാർഡുകൾ ആണെങ്കിൽ റേഷൻ കാർഡുകൾക്ക് ഈ മാസം പത്ത് അരിയുണ്ട്. സാധാരണ ലഭിക്കുന്ന അരിവിഹിതം അഞ്ച് അതാണ്. അതുകൂടാതെ അഞ്ച് അത് സ്പെഷ്യൽ അരിയായിട്ടും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പത്ത് അരി പത്ത് രൂപ തൊള്ളായിരം പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡുകൾക്ക് ലഭിക്കുക. റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യം ഇതോടെ അവസാനിക്കുന്നു. പിന്നീട് നമുക്ക് ഈ മാസം സെപ്റ്റംബർ പതിനാലാം തീയതി വരെ നമ്മൾക്ക് സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രോഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീലയോ വെള്ളയോ റേഷൻ കാർഡ്, റേഷൻ ഏതുമായിക്കോട്ടെ, റേഷൻ കാർഡ് സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഈ മാസത്തെ വിഹിതം ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയുടെ സ്പെഷ്യൽ ഓഫറുകൾ അവസാനിക്കുകയും ചെയ്യും. അതിനു മുൻപ് തന്നെ ആനുകൂല്യം വാങ്ങണം. മുൻപ് ലഭ്യമല്ലാതിരുന്ന പഞ്ചസാരയും മറ്റു ധാന്യങ്ങളും എല്ലാം ഇപ്പോൾ സപ്ലൈകോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ മുകളിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് എണ്ണൂറ് രൂപയിൽ ഒക്കെ വാങ്ങാൻ സാധിക്കുന്നു. അതായത് നാനൂറ് രൂപയോളം നമുക്ക് ലാഭം തന്നെ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രോഡക്റ്റുകൾ കോംബോ ആയിട്ട് അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ എല്ലാത്തിനും വിലക്കുറവുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത് സഹകരണ വിപണികൾ വഴിയാണ്. അതായത് കൺസ്യൂമർ ഫെഡ് ഇപ്പോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴി അതോടൊപ്പം തന്നെ സഹകരണ വിപണികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം ആയിരത്തി അഞ്ഞൂറിൽ പരം ശാഖകളിലൂടെയാണ് ഇപ്പോൾ ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നത്. സപ്ലൈകോയിൽ നമുക്ക് ലഭിക്കുന്ന പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ പോലെ തന്നെ ഇവിടെയും പതിമൂന്ന് ഓളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രോഡക്റ്റുകളും ഉണ്ടാകും. ജയക്കുറുവ തുടങ്ങിയ അരികൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും.
ഇതെല്ലാം സബ്സിഡി നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനുള്ള ഫണ്ട് എല്ലാം തന്നെ സർക്കാർ അനുവദിച്ചു ആണ്. അപ്പോൾ ഈ ആനുകൂല്യം വാങ്ങുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തുനിന്നുള്ള പ്രധാന കർത്തവ്യം. റേഷൻ കാർഡ് ഇവിടെയും ഹാജരാക്കണം. റേഷൻ കാർഡിൽ കൃത്യമായിട്ട് ഇത് പതിപ്പിച്ചാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത്. നോൺ സബ്സിഡി പ്രോഡക്റ്റുകളും ഇതോടൊപ്പം തന്നെ ലഭിക്കും. എങ്കിൽ പോലും നമുക്ക് വലിയൊരു വിലക്കിഴിവ് അതിന് നോൺ സബ്സിഡി പ്രോഡക്റ്റുകൾക്കും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിപണികൾ ആശ്രയിക്കാം. അതായത് സഹകരണ ബാങ്കുകളോട് അനുബന്ധിച്ച് ശാഖകൾ ഉണ്ടാകും. ഇത് കൂടാതെ തന്നെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ അതോടെ അതോടൊപ്പം തന്നെ ചില മേഖലകളിൽ പ്രത്യേക കേന്ദ്രങ്ങളിൽ ഇതിന്റെ വിപണികൾ ഉണ്ടാകും. പ്രാദേശികമായിട്ട് തന്നെ ഇതിന്റെ വിവരങ്ങൾ നമ്മുടെ ദൈനംദിന ഗ്രൂപ്പുകൾ വഴി അല്ലെങ്കിൽ ഗവൺമെന്റ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മൂന്ന് രീതിയിലുള്ള ആനുകൂല്യങ്ങൾ വളരെ വേഗത്തിൽ പ്രയോജനപ്പെടുത്തുക. സെപ്റ്റംബർ മാസം പതിനാലാം തീയതിക്കുള്ളിൽ ആനുകൂല്യങ്ങൾ വാങ്ങുക. മറ്റൊന്നുമല്ല, സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ മസ്റ്റ് ഇറങ്ങിയ റേഷൻ കാർഡുകൾ ഒക്കെ ആരംഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ് ആരംഭിക്കുന്നത്. ആ ഒരു സമയത്ത് പിന്നീട് ഒരുപക്ഷേ റേഷൻ ആനുകൂല്യങ്ങൾ ഒക്കെ വാങ്ങുന്നതിൽ കുറച്ചുകൂടി തടസ്സം അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടേക്കാം. അതിനു മുൻപ് തന്നെ റേഷൻ വിഹിതവും ഈ പറഞ്ഞ കുറച്ച് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനു വേണ്ടി ശ്രദ്ധിക്കുക. വാർത്തകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.